ഏകസ്വരമിത്രങ്ങളായ ലോകമാനവരാശിക്ക് നമസ്കാരം. സംസാരിക്കുന്നത് വ്യത്യസ്തൻ. നീണ്ട ഒരു ഗ്യാപ്പിന് ശേഷമാണ് വ്യത്യസ്തൻ്റെ വീഡിയോകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അനവധി അന്വേഷണങ്ങൾക്കും അവയ്ക്കൊക്കെയുള്ള ഉത്തരങ്ങൾക്കുമായാണ് ഇത്രയധികം സമയം ചെലവഴിക്കപ്പെട്ടത്. ഈ വീഡിയോകൾ ജീവിതത്തിലെ ഇഹലോകവാസത്തിനപ്പുറമുള്ള മരണം, സ്വർഗം, നരകം, മോക്ഷം, പുനർജന്മം എന്നിവയുടെയൊക്കെ വീഡിയോകളാണ്. ഇതിലാദ്യത്തേത് മരണം എന്ന സബ്ജക്റ്റാണ്. അത് വ്യത്യസ്തൻ്റെ മരണമാണ്. വ്യത്യസ്തൻ മരിച്ചു കഴിഞ്ഞിരുന്നു. മരണം എന്നതിൻ്റെ ഉള്ളടക്കവും മനുഷ്യൻ എന്നെന്നും ഭയപ്പെട്ടു പോരുന്നതുമായ മരണവേദന വ്യത്യസ്തൻ്റെ സ്വന്തം അനുഭവത്തിൽ വിവരിക്കുകയാണ്. അതിവേദനയോടെയുള്ള എൻ്റെ ആദ്യത്തെ മരണമായിരുന്നു അത്. ഏകദേശം 38 മിനിറ്റ് എടുത്താണ് ഞാൻ മരിച്ചത്. അടുത്തടുപ്പിച്ച് 2 മരണമുണ്ടായി. അതിൽ ആദ്യത്തെ മരണത്തിനാണ് ഞാൻ വേദന അനുഭവിച്ചത്. മരിച്ചുപോയ വ്യത്യസ്തൻ എങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്ന് പിന്നീട് പറയുന്നതാണ്. 21/9/2022 സംഭവം. അന്ന് വൈകിട്ട് 4 മണിക്ക് എനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. ശാരീരിക അസ്വസ്ഥതകൾ എനിക്ക് വർദ്ധിച്ചു വരുന്നതായിട്ട് തോന്നി. മകനും മകൻ്റെ സ്നേഹിതനും തിരുവനന്തപുരത്തു നിന്നും വീട്ടിലേക്ക് വരുന്ന വഴിയിലാണെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ മകനെ വിളിച്ചു പറഞ്ഞു, ശാരീരിക അസ്വസ്ഥതയുണ്ട്, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. മകൻ വളരെ വേഗത്തിൽ തന്നെ സ്ഥലത്തെത്തി. എൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിച്ചു വരുന്നതായി തന്നെ എനിക്ക് തോന്നി. ശ്വാസതടസ്സമാണ് ആദ്യത്തെ സംഭവം. ശരീരത്തിൽ ഞരമ്പുകളും മാംസഭാഗങ്ങളും തുടിക്കാനും വലിയാനും തുടങ്ങിയിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ഡ്രസ്സ് മാറി നിന്നു. മകൻ വാഹനവുമായി എത്തി. മകനും അവൻ്റെ സ്നേഹിതനും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് യാത്രയായി. വാഹനത്തിൽ എനിക്ക് ഇരിക്കാനും കിടക്കാനും വയ്യാത്ത അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഞാൻ വളരെ അസ്വസ്ഥനായി. കണ്ണുകൾ നേരെ നിൽക്കാത്ത അവസ്ഥയായി. ശ്വാസം ലഭിക്കാൻ വേണ്ടി കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്.
ഫ്രണ്ട് സൈഡിലെ സീറ്റ് നീട്ടി വെച്ച് എനിക്ക് കിടക്കാനുള്ള സൗകര്യം പോലെ ചെയ്തു തന്നു. ഞാൻ കാല് നീട്ടി വയ്ക്കുകയും ഇരിക്കുകയും എഴുന്നേൽക്കുകയും കിടക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ശ്വാസം കിട്ടുന്നില്ല. നീട്ടി വലിച്ചുകൊണ്ടിരുന്നു. ശ്വാസം കിട്ടുന്നില്ല. ഒന്നും സംസാരിക്കാനുള്ള ശേഷി എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. കൈ ഞാൻ പുറകിലത്തെ സീറ്റിലേക്ക് കയറ്റി വെച്ച് വിരലുകൾ കൊണ്ട് കോർത്ത് പിടിച്ച് കിടന്നു. ശ്വാസം വർദ്ധിച്ചു വന്നു. ശ്വാസം എന്നിട്ടും ലഭിക്കുന്നില്ല. ശ്വാസം വലിച്ച് വലിച്ച് ശബ്ദം ഉണ്ടാക്കിയതായി എനിക്ക് തോന്നുന്നു. ശബ്ദം വളരെയധികമായി, മൂർധന്യാവസ്ഥയിലായി. കാല് നീട്ടി വലിക്കുന്നു. പക്ഷേ എനിക്ക് ശ്വാസം ലഭിക്കുന്നില്ല. ശ്വാസം കിട്ടാതെ ശരീരം പുളയുന്നുണ്ടായിരുന്നു. അതിൻ്റെ വേദന എങ്ങനെയാണെന്ന് പറയുക പ്രയാസമാണ്. ശ്വാസം കിട്ടാതെ വന്നാൽ കണ്ണ് തള്ളിപ്പോകും. കണ്ണുകൾ നാല് വശത്തേക്കും ഉരുണ്ടു മാറും. കൈകാലുകളിലെ ബലക്ഷയം പതിയെ ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. വേദന, അത് ശ്വാസം ലഭിക്കാത്തത്, അത് മുറിവിൻ്റെ ഒരു വേദന പോലെയല്ല. ശ്വാസം ലഭിക്കാത്തടത്തെ വേദന ശാരീരിക ആന്തരികമാണ്. ഈ ആന്തരികമായ ശ്വാസം ലഭിക്കാഴിക ഹൃദയത്തിൻ്റെ കുഴപ്പം മൂലം ശ്വാസകോശത്തിലേക്ക് ഓക്സിജൻ ലഭിക്കാത്തത് മൂലമാണ്. ഈ ഓക്സിജൻ്റെ ലഭ്യത ഹൃദയപ്രശ്നം കൊണ്ട് ലഭിക്കാത്തതാകയാൽ അത് നേരിട്ട് എത്ര ശാരീരിക വേദനയോടുകൂടി ഞെളിപിരി കൊണ്ടാലും ശ്വാസം ലഭിക്കുകയില്ല. ഒടുവിൽ അനവധി സമയത്തെ എൻ്റെ സീൽക്കാരങ്ങളും എൻ്റെ തൊണ്ടയിലെ ശബ്ദങ്ങളും പതിയെ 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 സ്ലോ ആയി തുടങ്ങി എന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ കൈവിരലുകൾ അയഞ്ഞു. എൻ്റെ കൈ താഴേക്ക് വീണു. അവിടം വരെ മാത്രമാണ് എനിക്ക് ഓർമ്മ. അത് യഥാർത്ഥത്തിൽ മരണമായിരുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് മറ്റെന്തെങ്കിലും ചിന്തിക്കാനുള്ള ഒരു കാര്യവും മനുഷ്യനുണ്ടാവുകയില്ല. ആരെക്കുറിച്ചും ചിന്തിക്കാൻ സാധ്യതയില്ല. മരണം അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്വാസതടസ്സമാണെങ്കിൽ ആ ശ്വാസം ലഭിക്കാനുള്ള ത്വരിതമായ നമ്മുടെ ശാരീരിക ചലനങ്ങളാണ് നമ്മളിൽ നിന്നും പ്രത്യക്ഷപ്പെടുന്നത്.
അത് നിസ്സാരമായ വേദനയോടെ പറയാൻ പറ്റുന്നതല്ല, നല്ല വേദന അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. ഒരു മുറിവിൻ്റെ വേദനയല്ലത്, ആരെങ്കിലും മർദ്ദിക്കുന്നത് പോലെയുള്ള വേദനയല്ലത്. ശ്വാസം വിട്ടുപോകുന്ന അഥവാ ജീവൻ നഷ്ടപ്പെടുന്ന ആ അവസാനത്തെ ഭാഗമാണ്. എൻ്റെ കൈകൾ താഴേക്ക് വീണു. അത് യഥാർത്ഥത്തിൽ മരണമായിരുന്നു. അത് പിന്നീട് മകനും സ്നേഹിതനും പറയുന്നതിൻ്റെ ഭാഗം ഞാൻ പിന്നീട് പറയുന്നതാണ്. ഈ വേദനയ്ക്ക് എനിക്ക് പിന്നീട് ബോധ്യമേ ഇല്ല. ജീവിച്ചു വന്നതിന് ശേഷം ബോധ്യമുണ്ട്, ഞാൻ എപ്പോൾ മരിച്ചുവെന്നും എങ്ങനെ മരിച്ചുവെന്നും എത്ര സമയം കൊണ്ടാണെന്നും എനിക്ക് ഏകദേശം പിടികിട്ടി. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മരണവും വേദനയും ഏറിയും കുറഞ്ഞും എല്ലാ മനുഷ്യനും അനുഭവിക്കുന്നു. 6 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ നിന്നും ഞാൻ ഡിസ്ചാർജ് ചെയ്യപ്പെട്ടു. വീണ്ടും ഒരു മാസത്തിന് ശേഷമാണ് എൻ്റെ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയതും രോഗം ഭേദമായതും. എൻ്റെ മരണത്തിന് ശേഷം കുറേ നാൾ കഴിഞ്ഞാണ് മകൻ പറയുന്നത്, പപ്പ 2 പ്രാവശ്യം മരിച്ചു പോയിരുന്നു എന്ന്. എൻ്റെ മരണത്തെക്കുറിച്ച് എനിക്ക് ബോധ്യപ്പെട്ട, എനിക്ക് അനുഭവപ്പെട്ട വാഹനത്തിൽ വെച്ചുണ്ടായിരുന്ന ആ നിമിഷങ്ങൾ ഞാൻ ഓർത്തുപോയി. പിന്നീടുള്ള കാര്യങ്ങൾ മകൻ പറയുന്നത് എന്തെന്നാൽ, വാഹനത്തിൽ പപ്പയുടെ ജഡവുമായി ഹോസ്പിറ്റലിലേക്ക് സ്ട്രക്ചറിൽ കൊണ്ടുപോവുകയായിരുന്നു. ഡോക്ടർമാരും അസിസ്റ്റൻസുകളും എത്തുകയും അവരിലൊരാൾ സ്ട്രക്ചറിൽ കയറിയിരുന്ന് CPR എടുത്ത് ജീവൻ തിരിച്ചു പിടിക്കുകയും ചെയ്തു. അവിടെ നിന്ന് വീണ്ടും സ്ട്രക്ചറിൽ ഹോസ്പിറ്റലിനുള്ളിലേക്ക് പോകുമ്പോൾ അധികം താമസിയാതെ വീണ്ടും ഹൃദയമിടിപ്പ് നിലച്ചു. ഡോക്ടർമാർ അടുത്ത പടിയായ ചികിത്സയായി ഷോക്ക് ട്രീറ്റ്മെൻറ്റിനുള്ള തയ്യാറെടുപ്പിലായി. അതിനുള്ള ഉപകരണങ്ങളുമായി അവർ എത്തി. ആ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നൽകി വീണ്ടും ജീവൻ പിടിപ്പിച്ചു, ഹൃദയത്തെ ചലിപ്പിച്ചു. പെട്ടെന്ന് തന്നെ സ്ട്രക്ചറുമായി ICUവിലേക്ക് അവർ പോവുകയും ചെയ്തു. മേൽപ്പറഞ്ഞവയൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടും മരണത്തെക്കുറിച്ച് ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല.
കുറച്ചുനാൾ കഴിഞ്ഞ് എന്നിലുണ്ടായ ശാരീരിക വ്യതിയാനങ്ങളാണ് ഞാൻ മരിച്ചുപോയിരുന്നു എന്ന് എനിക്ക് എന്നെ തന്നെ പൂർണ്ണമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞത്. എൻ്റെ ശരീരത്തിൽ മരണത്തിൻ്റെ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഒന്നും മനസ്സിലാകാഞ്ഞതുകൊണ്ട് ഇവയെക്കുറിച്ചായിരുന്നു എൻ്റെ അന്വേഷണങ്ങൾ. ആദ്യമാദ്യം ഒന്നും മനസ്സിലായില്ല. ചർമ്മങ്ങൾ ഉണങ്ങി പൊളിഞ്ഞ് ഇളകി അടർന്നു വീണുകൊണ്ടിരുന്നു. മുടികൾ പൊഴിയുകയും അത് വളരുകയും ചെയ്തുകൊണ്ടിരുന്നു. കുറേയധികം വെളുത്ത മുടികളുണ്ടായിരുന്നത് കറുത്തതായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. പിന്നീടാണ് നഖങ്ങളിൽ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. കൈനഖങ്ങളിൽ ആണ് ആദ്യമായി അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. നഖങ്ങൾ എല്ലാം തന്നെ മുറിവുള്ളതായി കാണപ്പെട്ടു. ഈ രണ്ട് മുറിവുകൾ ഓരോ നഖങ്ങളിലും കാണാൻ കഴിഞ്ഞു. അത് കുറച്ചുനാൾ കൂടി കഴിഞ്ഞാണ് കാലിലെ നഖങ്ങൾ, ചെറിയ നഖങ്ങളിലും ഈ വരകൾ പ്രത്യക്ഷപ്പെട്ടത്. അതിനും ശേഷമാണ് രണ്ട് കാലിലെ തള്ളവിരലുകളിൽ രണ്ട് മുറിവുകൾ പ്രത്യക്ഷമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പോലെ അടയാളങ്ങളുണ്ടായി. ഞാൻ വീട്ടിലുള്ളവരെ കാണിച്ചു. ആർക്കും ഒന്നും പറയാൻ കഴിഞ്ഞില്ല. കാലിലെ നഖങ്ങൾ വിരലുകളിലെ മുൻപോട്ട് വളർന്നു പോയിക്കൊണ്ടേയിരുന്നു. ആ നഖങ്ങൾ വളരുന്നതനുസരിച്ച് ഈ മുറിവുകൾ മുമ്പോട്ട് വളർന്ന് വളർന്ന് ഇല്ലാതായിക്കൊണ്ടിരുന്നു. ഇത് രണ്ട് നഖങ്ങളിലും ഒരുപോലെ ഈ രണ്ട് വരകളായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ കാലിലെ തള്ളവിരലുകൾ ശരിക്കും പ്രത്യക്ഷമായിരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞാണ് കാലിലെ തള്ളവിരലിൽ രണ്ടു വിരലിലും ഒരേപോലെ വലുതായി ഈ രണ്ട് മുറിവുകൾ അടുത്തടുത്തായി പ്രത്യക്ഷപ്പെട്ടത്. അത് വളർന്ന് മുന്നോട്ട് നീങ്ങി ഏകദേശം ഒരു മാസത്തിനുള്ളിൽ വിരലിൽ നിന്നും അപ്രത്യക്ഷമാവുകയും പുതിയ നഖം വളർന്ന് ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ വിരലുകളിൽ പ്രത്യക്ഷപ്പെട്ട അടയാളങ്ങൾ എൻ്റെ അടുത്തടുത്തായി ഉണ്ടായ രണ്ട് മരണങ്ങളുടെ അടയാളങ്ങളായിരുന്നു. അപ്പോഴൊന്നും എൻ്റെ മരണവിഷയം ഞാൻ ആരോടും പറഞ്ഞില്ല. എന്തെന്നാൽ മസ്തിഷ്ക മരണം നടന്നില്ലെങ്കിൽ അതൊരു പൂർണ്ണ മരണമല്ലെന്നാണ് വേൾഡ് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് പല കേസുകളിലും പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ ഇപ്പോൾ എൻ്റെ ശരീരത്തിൽ മരണം സംഭവിച്ചതിന് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് അതുമുതലാണ് എൻ്റെ മരണം സ്ഥിരതയുള്ളതായിരുന്നു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്. ഞാൻ മരിച്ചിരുന്നു എന്ന് എന്നെ ബോധ്യപ്പെടുത്തത് ഈ അടയാളങ്ങളായിരുന്നു. ഈ അടയാളങ്ങളുടെ ഫോട്ടോകൾ എൻ്റെ ഫോണിൽ രേഖപ്പെടുത്തുകയുണ്ടായി. ഈ വീഡിയോയിൽ ഞാൻ ആ ഫോട്ടോകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ലോകമനുഷ്യൻ്റെ മരണം ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സുപ്രധാന സംഭവമല്ല. എന്തെന്നാൽ ഈ ലോകത്ത് മരിച്ച മനുഷ്യൻ്റെ എണ്ണം ലക്ഷവും കോടിയും ബില്യണും ട്രില്യണും അല്ല, തിട്ടപ്പെടുത്താനാവാത്തതാണ്. ആയതുകൊണ്ട് വ്യത്യസ്തൻ്റെ മരണം ഈ ലോകത്തിൽ മേൽപ്പറഞ്ഞവയിൽ ഒന്ന് മാത്രമായിരുന്നു എന്ന് പരിഗണിക്കുന്നു. എന്നാൽ ഭാവിയിലെ സാംസ്കാരിക മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള ലക്ഷ്യവും ആയതിൻ്റെ മാർഗവും കണ്ടെത്തുന്നതിന് ഉപയുക്തമാംവണ്ണമാണ് വ്യത്യസ്തൻ അനുഭവപ്പെട്ട മരണാനന്തര സ്വർഗം. മൂന്ന് സ്വർഗങ്ങളിൽ നിന്നും വ്യത്യസ്തൻ തിരസ്കരിക്കപ്പെട്ടു. മരണാനന്തരം മൂന്നാം ദിവസം ഹോസ്പിറ്റലിൽ വെളുപ്പിന് 3:30-ക്ക് ഞാൻ എൻ്റെ ശവത്തിൽ തിരിച്ചു പ്രവേശിച്ചു. അടുത്തതിൽ വ്യത്യസ്തൻ്റെ സ്വർഗയാത്ര. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് വ്യത്യസ്തൻ.